ലോകത്തെ പല ഹോണ്ടഡ് സ്ഥലങ്ങളെക്കുറിച്ചും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ യഥാർത്ഥമായത് അവയിൽ ചിലത് മാത്രമാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര ബ്രിട്ടനിലെ ലിവർപൂളിലേക്കാണ്, അവിടുത്തെ ഒരു അനാഥാലയത്തിലേക്ക്. ഒരു കെട്ടിടം നൂറുകണക്കിന് കുട്ടികളുടെ നിലവിളികളോടെ ഇന്നും അവിടെ അനാഥമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ലിവർപൂൾ സീമൻസ് ഓർഫൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ ഈ കെട്ടിടം ആരംഭിച്ചു. തീരപ്രദേശത്തെ അനാഥരായ കുട്ടികളെ സംരക്ഷിക്കുക എന്നതായിരുന്നു ഈ കെട്ടിടത്തിന്റെ പ്രധാന ലക്ഷ്യം. പിന്നീട് അത് അസ്ലമും ഹോസ്പിറ്റലുമായി മാറി. പക്ഷേ കുട്ടികൾക്കതൊരു രക്ഷാകേന്ദ്രമായിരുന്നില്ല, അതൊരു ശിക്ഷാകേന്ദ്രമായിരുന്നു. അവരുടെ കൊച്ചു കൊച്ചു തെറ്റുകൾക്ക് പോലും അവരെ കാത്തിരുന്ന ഭയാനകമായ ശിക്ഷകളുടെ കേന്ദ്രം. ഓർഫനേജ് മാനേജ്മെന്റ് ശിക്ഷ നടപ്പാക്കാനായി ഒരു മുറി ഒഴിച്ചിട്ടിരുന്നു, the naughty boys corridor. ക്രൂരതയുടെ രക്തപ്പാടുകൾ നിറഞ്ഞ ഒരു മുറി. ഒരുപാട് മരണങ്ങൾക്ക് ശേഷം ആ കെട്ടിടം പല കോൺസ്പിരൻസികൾ നേരിടുകയും കാലക്രമേണ അതൊരു ഹോണ്ടഡ് പ്ലേസായി മാറുകയും പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ പാരാനോർമൽ റിസർച്ചർ മിസ് റോസ് വൈറ്റും സംഘവും ഈ അനാഥാലയം സന്ദർശിക്കുകയുണ്ടായി. നോട്ടി ബോയ്സ് കോറിഡോറിനെ കുറിച്ചും അതിനു പിന്നിലെ ദുരൂഹതയെക്കുറിച്ചും അവർക്കറിവുണ്ടായിരുന്നു. ആ മുറിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് അവർ ആഗ്രഹിച്ചു. അവരും അവരുടെ സംഘത്തിലെ ചിലരും ആ മുറിയിൽ ഒരു ക്യാമറ സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ അവരൊരു ക്യാമറ സ്ഥാപിച്ചു. പിറ്റേന്ന് ആ ക്യാമറയിൽ എന്തെങ്കിലും പതിഞ്ഞിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ അവർ ആ വീഡിയോ റെക്കോർഡുകൾ ഓരോന്നും സൂക്ഷ്മമായി പരിശോധിച്ചു. ആ വീഡിയോയിലുള്ള ഒരു ഓഡിയോ ശകലം അവരെ ഞെട്ടിച്ചു. അതൊരു കുട്ടിയുടേതായിരുന്നു. അതിപ്രകാരമായിരുന്നു.
Let me out. I was good this time. Please.
അവിടെ ഉണ്ടായിരുന്ന മൂന്ന് പേരും ഈ ഓഡിയോ ശകലം ഒരുമിച്ച് കേട്ടു. മാത്രമല്ല, കുട്ടികളുടേത് എന്ന് തോന്നിക്കുന്ന മൂന്ന് നിഴലുകളും ആ വീഡിയോയിലുണ്ടായിരുന്നു. ഇത്രയും കൂടിയായപ്പോൾ റോസ് വൈറ്റും സംഘവും അവിടം വിടാൻ തീരുമാനിച്ചു.
രണ്ടായിരത്തി പതിനേഴിൽ യു കെ ആസ്പദമായ ഒരു സംഘം ഒരു ദിവസം ഈ ഓർഫനേജിൽ ചിലവഴിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അന്ന് അവരെ വരവേറ്റത് പേശികൾ ഉറഞ്ഞു പോകുന്ന തണുപ്പും പല അമാനുഷിക കാഴ്ചകളുമാണെന്ന് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ന്യൂഷാം പാർക്ക് ഒരു ടൂറിസം സെന്ററാണ്. പക്ഷേ ഇന്നും അവിടം സന്ദർശിക്കുന്ന പലരും ഇത്തരം അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ടത്രേ. ഭൂതപ്രേതാദികൾ മനുഷ്യ മനസ്സിന്റെ വെറും തോന്നലുകൾ മാത്രമാണെന്ന് ഇന്നും ഒരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്നു. പക്ഷെ നമുക്ക് ചുറ്റുമുള്ള പല സ്ഥലങ്ങളും കെട്ടിടങ്ങളും മരിച്ചവരുടെ ആത്മാക്കളെ പ്രതിനിധീകരിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു ലോകത്തിലേക്കുള്ള കവാടമോ ആയിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെ ഹരം കൊള്ളിച്ചു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും നിങ്ങളുടെ സ്വന്തം നീർമാതളം.